Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലയിലും വേനൽമഴ ലഭിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. എല്ലാ ജില്ലയിലും ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ നാളെ പുലർച്ചെ വരെയുള്ള പല സമയത്തായി വേനൽമഴ ലഭിച്ചേക്കും. കോഴിക്കോട്, വയനാട് ഒഴികെയുള്ള എല്ലാ ജില്ലയിലും നേരിയ മഴയ്ക്കും ഈ രണ്ട് ജില്ലയിൽ ഇടത്തരം മഴയ്ക്കുമാണ് സാധ്യതയുള്ളതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ഇന്നലെയും സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ വേനൽമഴ ലഭിച്ചു. പലയിടത്തും ഇടിമിന്നലും കാറ്റും ഉണ്ടായിരുന്നു. അതിനിടെ ഔദ്യോഗികമായി രാജ്യത്ത് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനില ജാർഖണ്ഡിലെ ബഹരഗോറയിൽ ഇന്നലെ രേഖപ്പെടുത്തി. നാൽപ്പത്തിയാറ് ഡിഗ്രിയാണ് ഇവിടെ ഇന്നലെ രേഖപ്പെടുത്തിയത്. അതേസമയം സംസ്ഥാനത്ത് വേനൽമഴ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്പം ശക്തമായതോടെ ഏതാനും ദിവസം താപനിലയിൽ കുറവ് വന്നിരുന്നു. പത്തു ദിവസത്തെ ഇടവേളയ്ക്കു ശേഷം പാലക്കാട്ട് വീണ്ടും ഔദ്യോഗികമായി താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ ഇന്നലെ രേഖപ്പെടുത്തി. നാൽപ്പത് ദശാംശം അഞ്ച് ഡിഗ്രിയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്നു മുതൽ ഇരുപത്തിയാറ് വരെ പന്ത്രണ്ട് ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഇടുക്കി, വയനാട് ഒഴികെയുള്ള ജില്ലകളിലാണ് അലർട്ട് നൽകിയിരിക്കുന്നത്. കേരള തീരത്ത് ഇന്നു രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഒന്ന് മുതൽ ഒന്ന് ദശാംശം അഞ്ച് വരെ മീറ്റർ ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.